Hi everyone, welcome back. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഓൺ റോഡ് പ്രൈസ് 10 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള 4 സിലിണ്ടർ എഞ്ചിനുള്ള കാറുകളെ കുറിച്ചാണ്. നമുക്കറിയാം, 4 സിലിണ്ടർ എഞ്ചിൻ 3 സിലിണ്ടർ എഞ്ചിനെക്കാട്ടിയും കുറച്ചുകൂടി എഫിഷ്യൻറ്റും പവർഫുള്ളുമാണ്. അപ്പോൾ റീസെൻ്റ് ആയിട്ട് maruti സുസുക്കി സ്വിഫ്റ്റ് അല്ലെങ്കിൽ ഡിസയർ എന്നീ വാഹനങ്ങളിൽ കഴിഞ്ഞ ജനറേഷൻ വരെ 4 സിലിണ്ടർ എഞ്ചിനായിരുന്നു. പക്ഷേ അവർ ഈ ഒരു പുതിയ ജനറേഷനിലേക്ക് മാറിയപ്പോൾ അവരത് 3 സിലിണ്ടർ എഞ്ചിനിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം maruti സുസുക്കി fronx ആണ്. ഫ്രോൺസിൻ്റെ സിഗ്മ 1.2 ലിറ്റർ മാനുവൽ ട്രാൻസ്മിഷനുള്ള മോഡൽ പെട്രോളാണ്. അപ്പോൾ പെട്രോളാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. maruti സുസുക്കി ഡീസൽ വാഹനങ്ങൾ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടൊന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ സിഗ്മയ്ക്ക് വരുന്നത് 8,97,000 രൂപയാണ്. അതേപോലെ തന്നെ അതിൻ്റെ മുന്നേയുള്ള, അതിന് തൊട്ടടുത്തുള്ള ഡെൽറ്റ എന്ന് പറയുന്ന മാനുവൽ ട്രാൻസ്മിഷനുള്ള വാഹനം 10 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഓൺ റോഡ് പ്രൈസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓൺ റോഡ് പ്രൈസ്, മാനുഫാക്ചർ തരുന്ന എക്സ് ഷോറൂം പ്രൈസ്, അതുപോലെ തന്നെ ഡീലറുടെ ഓഫർ, അതേപോലെ ഓരോ സമയങ്ങളും വരുന്ന ഫെസ്റ്റിവൽ സീസണിലൊക്കെ വരുന്ന ഓഫറൊക്കെ വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഡിപ്പെൻഡ്സ് അപ്പോൾ വേരി ആയിരിക്കും. പക്ഷേ നമ്മൾ പറയുന്നത് അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വാല്യൂ ആണ് നമ്മളിതിൽ സൂചിപ്പിക്കുന്നത്. അടുത്തത് വരുന്നത് brezza യാണ്. Brezza LXI base variant നമുക്ക് 1.5 ലിറ്ററിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനുള്ള വാഹനം നമുക്ക് 9,96,000 രൂപയ്ക്ക് ലഭിക്കും. അപ്പോൾ അതിന് മുകളിലുള്ള വാഹനങ്ങളൊക്കെ 10 ലക്ഷത്തിന് മുകളിലേക്ക് പോകും. അടുത്തത് വരുന്നത് ഹ്യുണ്ടായി വെന്യൂ ആണ്. വെന്യൂ നമുക്ക് രണ്ട് മോഡലുകൾ, രണ്ട് വേരിയൻറ്റ് നമുക്ക് 10 ലക്ഷത്തിന് താഴെ ലഭിക്കും. ഒന്ന് ഈ 1.2 ലിറ്റർ മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന പെട്രോൾ വേരിയൻറ്റ്, അത് 9,47,000 രൂപയായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ നെക്സ്റ്റുള്ള E plus 1.2 ലിറ്ററിൻ്റെ തന്നെ മാനുവൽ ട്രാൻസ്മിഷനുള്ള പെട്രോൾ വേരിയൻറ്റ് 9,94,000 രൂപയാണ് ആ ഒരു വാഹനത്തിന് വരുന്നത്. അടുത്തത് കിയയുടെ സോണറ്റാണ്. സോണറ്റിൽ നമുക്ക് രണ്ട് വേരിയൻ്റാണ് വരുന്നത്. രണ്ട് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനാണ്. HTE 1.2 ലിറ്ററിൽ, അതായത് 1200 cc engine കപ്പാസിറ്റിയുള്ള 4 സിലിണ്ടർ എൻജിൻ, അത് നമുക്ക് 9,54,000 രൂപയാണ്. അതേപോലെ തന്നെ HTE optional variant, അത് നമുക്ക് 10 ലക്ഷം രൂപയാണ് വരുന്നത്. അടുത്തത് നമുക്കറിയാം toyota യുടെ അർബൻ ക്രൂയിസർ ടൈസറാണ്. അത് വരുന്നത് ഈ 1.2 litre manual transmission petrol engine വരുന്നത് 9,23,000 രൂപയാണ് ആ ഒരു വാഹനത്തിന് നമുക്ക് വരുന്നത്. ഇപ്പം നമുക്കറിയാം, maruti സുസുക്കിയും അതുപോലെ തന്നെ toyota യും അവരുടെ ടെക്നോളജി പരസ്പരം ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ maruti യുടെ fronx തന്നെയാണ് toyota അർബൻ ക്രൂയിസർ ടൈസർ എന്ന് പറയുന്ന വേരിയൻറ്റും. അടുത്തത് i20 ആണ്. i20 എന്ന് പറയുന്നതിൽ ഇറ 1.2 മാനുവൽ ട്രാൻസ്മിഷൻ പെട്രോൾ എഞ്ചിനുള്ള വാഹനത്തിന് 8,42,000 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വേരിയൻ്റ് ആയിട്ടുള്ള മാഗ്ന 1.2 ലിറ്റർ മാനുവൽ ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. 9,29,000 രൂപയാണ് വരുന്നത്. അടുത്തത് സെഡാനായിട്ടുള്ള ഹോണ്ട അമേസ് ആണ്. ഹോണ്ട അമേസിൽ നമുക്ക് V variant 1.2 litre manual transmission petrol വരുന്നത് 9,54,000 രൂപയും അതുപോലെ തന്നെ ഇ വേരിയൻറ്റ് 8,60,000 രൂപയും എസ് വേരിയൻറ്റ് 9,04,000 രൂപയാണ്. എല്ലാ മൂന്ന് വേരിയൻറ്റും മാനുവൽ ട്രാൻസ്മിഷനിലാണ് വരുന്നത്. അടുത്ത് നമുക്ക് maruti സുസുക്കിയുടെ baleno ആണ്. ബലേനോയിൽ നമുക്ക് 10 ലക്ഷം രൂപയ്ക്ക് താഴെ 4 വേരിയൻറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് സിഗ്മയാണ്, 1.2 ലിറ്ററാണ്, 1200 cc engine കപ്പാസിറ്റിയുള്ള വണ്ടി 7,97,000 രൂപയാണ്. അടുത്ത് ഡെൽറ്റ വരുന്നത് 8,95,000 രൂപയാണ്. ഡെൽറ്റ നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ അല്ലാതെ AMT AGS auto gear shift വരുന്നത് 9,48,000 രൂപയാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള വണ്ടി വരുന്നത്. അടുത്തത് Delta manual transmission CNG option വരുന്നത് 1.2 ലിറ്ററിൽ വരുന്നത് 10 ലക്ഷം രൂപയാണ് ആ ഒരു വാഹനത്തിന്റെ വില എന്ന് പറയുന്നത്. അടുത്തത് എക്സ്റ്റർ വരുന്നുണ്ട്. ഹ്യുണ്ടായിയുടെ എക്സ്റ്റർ റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത ഒരു വെഹിക്കിളാണ്. അപ്പോൾ നമുക്കത് 7 വേരിയന്റിൽ നമുക്ക് ഈ ഒരു വാഹനം 10 ലക്ഷത്തിന് രൂപയുടെ താഴെ നമുക്ക് വരുന്നുണ്ട്. ബേസ് വേരിയന്റ് 1.2 ലിറ്ററുള്ള മാനുവൽ ട്രാൻസ്മിഷനുള്ള പെട്രോൾ വണ്ടി 7,47,000 രൂപയാണ്. അത് നമുക്ക് 9,73,000 രൂപ വരെ 7 വേരിയന്റ് നമുക്ക് നേരത്തെ പറഞ്ഞവർ അവൈലബിൾ ആണ്. അതിൽ നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും നമുക്ക് ഈ ഒരു വേരിയന്റ് ലഭ്യമാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഹൂണ്ടായിട്ട് തന്നെ i10 NIOS ആണ്. 4 സിലിണ്ടറുള്ള 1.2 ലിറ്റർ മാനുവൽ ട്രാൻസ്മിഷൻ 1200 cc എഞ്ചിനാണ്. അത് നമുക്ക് 7,19,000 രൂപ മുതൽ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 10 ലക്ഷം രൂപ വരെ. നമുക്കിതിൽ 17 വേരിയൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. മാനുവൽ ട്രാൻസ്മിഷനും അതേപോലെ തന്നെ AMT automatic ട്രാൻസ്മിഷനിലും നമുക്ക് കാപ്പ എഞ്ചിനുള്ള ഗ്രാൻഡ് i10 NIOS available ആണ്. അടുത്തത് നമുക്ക് വരുന്നത് maruti സുസുക്കിയുടെ വാഗണറാണ്. വാഗണർ നമുക്കറിയാം 2 എൻജിൻ വേരിയൻറ്റിൽ നമുക്ക് ഈ വാഹനം ലഭ്യമാണ്. ഒന്ന് 1 ലിറ്ററിൻ്റെ 3 സിലിണ്ടർ എഞ്ചിനും അതേപോലെ തന്നെ 1.2 ലിറ്ററിൻ്റെ 4 സിലിണ്ടർ എഞ്ചിനും. അപ്പോൾ നമുക്ക് 1.2 ലിറ്ററിൻ്റെ വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7,53,000 രൂപ മുതലാണ്. അതുപോലെ തന്നെ 8,75,000 രൂപ വരെ ടോപ്പ് എൻഡിലേക്കും നമുക്ക് വണ്ടി വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്, അതേപോലെ തന്നെ AMT auto gear shift എന്ന് പറയുന്ന maruti ടെക്നോളജി ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാനുവലിലും AMTയിലും നമുക്ക് വാഗണർ 1.2 ലിറ്റർ 1200 cc എഞ്ചിനുള്ള വാഹനം ലഭ്യമാണ്. നെക്സ്റ്റ് വരുന്നത് ഹ്യുണ്ടായിയുടെ aura യാണ്. അത് നമുക്ക് 1.2 ലിറ്റർ എഞ്ചിനുള്ള വാഹനമാണ്. ഈ വേരിയൻറ്റ് നമുക്ക് 7,84,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ 5 മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. മാനുവൽ ട്രാൻസ്മിഷനിലാണ് ഈ ഒരു വാഹനം നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്നത്. അടുത്തത് നമുക്കറിയാം maruti സുസുക്കിയുടെ baleno, അത് toyota യിലേക്ക് വരുമ്പോൾ glanza ആയിട്ട് മാറും. അപ്പോൾ ആ ഒരു വണ്ടിയിൽ വരുന്നത് നമുക്ക് ഇ എന്ന് പറയുന്ന വേരിയൻറ്റ് മാനുവൽ ട്രാൻസ്മിഷനാണ്. 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ്. നമുക്ക് മൂന്ന് മോഡലുകൾ 10 ലക്ഷം രൂപയുടെ താഴെ വരുന്നുണ്ട്. 8,21,000 രൂപ മുതൽ 9,86,000 രൂപ വരെയാണ്. അതിൽ നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനുള്ള വാഹനം ലഭ്യമാണ്. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കുള്ള വാഹനം ലഭ്യമാണ്. അടുത്ത് നമുക്ക് വരുന്നത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നല്ലൊരു ഹാച്ച് ബാക്ക് ആയിട്ടുള്ള നമ്മളെ ഇഗ്നിസ്. ഇഗ്നിസ് മാനുവൽ ട്രാൻസ്മിഷനിലും AMTയിലും നമുക്ക് അവൈലബിൾ ആണ്. 7,02,000 രൂപ മുതൽ 9,80,000 രൂപ വരെ 11 വേരിയൻറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതും നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനിലുണ്ട്, അതേപോലെ തന്നെ AGSലും നമുക്ക് ഈ വാഹനം ലഭ്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് 4 സിലിണ്ടർ എഞ്ചിനുള്ള 10 ലക്ഷത്തിന് താഴെ വരുന്ന പ്രൈസ് റേഞ്ചിൽ ഓൺ റോഡ് വരുന്ന വാഹനങ്ങൾ. ഇതിൽ ചില വാഹനങ്ങൾ ചില വേരിയൻറ്റിൽ സ്റ്റാർട്ടിങ് വേരിയൻ്റ് അല്ലെങ്കിൽ 2 വേരിയൻ്റൊക്കെയാണ് നമുക്ക് 10 ലക്ഷത്തിന് താഴെ വരിക. ബാക്കിയുള്ളത് 10 ലക്ഷത്തിന് മുകളിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.